ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് സെൽ, നോർത്ത് വെസ്റ്റേൺ റെയിൽവേയിൽ നിന്നാണ്. അപ്രന്റീസ് പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ 05/2024. ആകെ ടോട്ടൽ 1791 വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജോബ് ലൊക്കേഷൻ വന്നിരിക്കുന്നത് എക്രോസ് ഇന്ത്യയിലാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് 10 നവംബർ 2024 മുതൽ 10 ഡിസംബർ 2024 വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. വേക്കൻസി ഡീറ്റെയിൽസ് നോക്കാം. DRM office Ajmer division 440 vacancy, Bikaner division 482 vacancy, Jaipur division 532 vacancy, Jodhpur division 67 vacancy, BTC carriage Ajmer 99 vacancy, BTC loco Ajmer 69 vacancy, carriage workshop Bikaner 32 vacancy, carriage workshop Jodhpur 70 vacancy. Salary details യാതൊന്നും തന്നെ നൽകിയിട്ടില്ല. ഏജ് ലിമിറ്റ് 15 വയസ്സ് മുതൽ 24 വയസ്സ് വരെ ആയവർക്ക് അപ്ലൈ ചെയ്യാം. SC, ST, OBC കാൻഡിഡേറ്റ്സിന് ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ SSLC അല്ലെങ്കിൽ തത്തുല്യം ഉണ്ടായിരിക്കണം. 50% മാർക്കും ഉണ്ടായിരിക്കണം. കൂടാതെ NCVT അല്ലെങ്കിൽ SCVT issue ചെയ്തിരിക്കുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ആപ്ലിക്കേഷൻ ഫീ 100 രൂപയാണ്. SC, ST, woman candidates യാതൊരുവിധ ഫീസും നൽകേണ്ടതില്ല. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഒഫീഷ്യൽ വെബ്സൈറ്റായ www.rrcgorakhpur.net, ഈ ഒരു വെബ്സൈറ്റ് വഴി 10 ഡിസംബർ 2024 വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.